വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിന് കോവിഡ് കാലം വരെ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിലുണ്ടായിരുന്ന സ്റ്റോപ്പ് പുനഃസ്ഥാപിക്കണമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ചെറുവത്തൂർ ഏരിയ സമ്മേളനം റെയിൽവേ അധികൃതരോട് ആവശ്യപ്പെട്ടു. അസോസിയേഷൻ അഖിലേന്ത്യാ അസിസ്റ്റന്റ് സെക്രട്ടറി എൻ സുകന്യ ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Karivellur, Peralam, Kayyur Cheemeni, Pilicode Padanna, Valiyaparamba, Cheruvathur പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ചെറുവത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ പതിറ്റാണ്ടുകളോളമുണ്ടായ വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസിന്റെ സ്റ്റോപ്പ് എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിച്ച് നൽകണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ചെറുവത്തൂർ പൂമാല ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ അസിസ്റ്റന്റ് സെക്രട്ടറി എൻ സുകന്യ ഉദ്ഘാടനം ചെയ്തു.
ചൈന എന്ന് കേട്ടാൽ സംഘപരിവാർക്കാർക്ക് എന്തൊരു വല്ലാത്ത രൂപത്തിലുള്ള അലർജിയായിരുന്നു. ഇപ്പൊ ചൈനയിലേക്ക് പോകേണ്ടി വന്നു. ഞാൻ അതിലേക്ക് വരാം. ആ അമേരിക്ക, ട്രംപ് നേതൃത്വം കൊടുക്കുന്ന അമേരിക്ക, അമേരിക്കയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ നിയന്ത്രിക്കുകയും അല്ലെങ്കിൽ യുദ്ധത്തിന്റെ പിറകിലുള്ള യഥാർത്ഥ ശക്തി. എന്താ അവരുടെ താല്പര്യം? പശ്ചിമേഷ്യയിലെ തങ്ങളുടെ ആധിപത്യം നിലനിർത്തുക എന്നുള്ളതാണ്. ഒരുപാട് എണ്ണ നിക്ഷേപമുള്ള പശ്ചിമേഷ്യ, നയതന്ത്ര പ്രധാനമായിട്ടുള്ള പശ്ചിമേഷ്യ, അവിടെ തങ്ങളുടെ ആധിപത്യം നിലനിർത്തണം.
ഏരിയ പ്രസിഡന്റ് കെ ശകുന്തള അധ്യക്ഷത വഹിച്ചു. ജില്ലാ president P C Subaida, secretary M Sumathi, സംഘാടക സമിതി chairman T Narayanan, M P V Janaki, M Shantha, E Chandramathi, T K Subaida, M V Suma, K P Rajani, K V Shobhana എന്നിവർ സംസാരിച്ചു. ഭാരത് സേവക് സമാജ് പുരസ്കാരം നേടിയ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി സി സുബൈദയെ അനുമോദിച്ചു. എൻ സുകന്യ ഉപഹാരം നൽകി. News bureau, Cheruvathur.